18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് വൈകുന്നു. മോചന കേസ് പരിഗണിക്കുന്നത് അടുത്ത വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. സാങ്കേതികമായ കാരണങ്ങളാൽ ആണ് കേസ് ഇന്ന് മാറ്റിയതെന്ന് റഹീം നിയമസഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം മോചനം നീളുന്നതിൽ ആശങ്കയുണ്ടെന്നും സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നും റഹീമിന്റെ കുടുംബം ആവശ്യപ്പെട്ടു.
അബ്ദുൾ റഹീമിന്റെ മോചനം കാത്തിരുന്ന കുടുംബത്തെ തേടി എത്തിയത് ഏറെ നിരാശകരമായ വാർത്തയാണ്. റിയാദ് ക്രിമിനൽ കോടതിയിൽ വാദം പൂർത്തിയായെങ്കിലും ഏറെ കാത്തിരുന്ന മോചന ഉത്തരവ് ഉണ്ടായില്ല. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വിശദാംശങ്ങൾ കോടതി ഫയലിൽ സ്വീകരിച്ച് വിധി പറയാൻ കേസ് മാറ്റിവെക്കുകയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാണ് കേസ് മാറ്റിവെച്ചതെന്നും അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും റഹീം നിയമസഹായ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
താൽക്കാലികമാണെങ്കിലും അടുത്ത് തന്നെ പുതിയ തീയതി ഏതാനും കുറഞ്ഞ മണിക്കൂറുകൾക്ക് ശേഷം അത് കിട്ടുന്നതാണ് ആ സമയം. അതിനുശേഷം അത് നമുക്ക് അറിയാൻ കഴിയും എന്നാണ് അടുത്ത സിറ്റിംഗ് എന്നുള്ള. അവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആണ് ഇതിന് അനുമതി നൽകേണ്ടത്. ചോദിച്ചിട്ടുള്ള കുറച്ച് പേപ്പറുകളുണ്ട്, അതുകൂടി ഹാജരാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സിറ്റിങ്ങിൽ അത് ക്ലിയർ ആവും എന്നുള്ളത് തന്നെയാണ്.
റഹീമിന്റെ മോചനം വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ആശങ്കയുണ്ടെന്നും സഹോദരൻ നിസാർ പ്രതികരിച്ചു.
നല്ല പ്രതീക്ഷയിലായിരുന്നു, ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചു. എന്താന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാന്ന് ഐഡിയ ഇല്ല. കാരണം ജൂലൈ 2-ന് റദ്ദ് ചെയ്ത ഒരു കേസാണ്. അവരാവശ്യപ്പെട്ട പോലെ ക്യാഷും കൊടുത്ത് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടും കോടതി റദ്ദ് ചെയ്തു. എന്നിട്ടും അനിശ്ചിതമായിട്ട് ഇങ്ങനെ നീണ്ടു പോകുന്നു. അതിൽ ഗവൺമെന്റ് തലങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇതിൽ സത്യാവസ്ഥ എന്താണെന്ന് അറിയിക്കണം, അവനെ മോചനത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്നാണ് എനിക്ക് കുടുംബത്തിൻ്റെ ഭാഗത്ത് പറയാം.
2006 നവംബറിലാണ് സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ അബ്ദുൾ റഹീമിനെ അറസ്റ്റ് ചെയ്യുന്നതും വിചാരണ കോടതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും. വധശിക്ഷ ഉറപ്പായ ഘട്ടത്തിലാണ് ബാലന്റെ കുടുംബവുമായി അനുരഞ്ജനത്തിന് ശ്രമിച്ചത്. ദയാധനമായി 34 കോടി നൽകാമെന്ന് സമ്മതിച്ചതോടെയാണ് കുടുംബം മാപ്പ് നൽകിയത്. Amrita News, Kozhikode.